ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കല് കോവിഡിന്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്, ഞാനൊരു സ്ഥലത്ത് അമേരിക്കയിലാണ് ഒരു ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഒരു സ്പാനിഷുകാരിയായ ഒരു സ്ത്രീ, അവരുടെ പേര് റോസി എന്നാണ്. റോസി എന്ന മലയാളികളുടെ മാത്രമല്ല സ്പാനിഷുകാർക്കും പേരുണ്ട്. റോസി എന്ന് പറയുന്ന അമ്മ അവരുടെ ഏകപ്പെട്ട മകൻ റുഡോൾഫ് എന്ന് പറയുന്ന മകനെ ഇങ്ങനെ വീൽ ചെയറിൽ കൊണ്ടുവന്നു. റുഡോൾഫ് വളരെ ടോളായ, വളരെ ഹാൻഡ്സ്, വളരെ കാണാൻ കൊള്ളാവുന്ന ഒരു പയ്യനാണ്. അവരേതാണ്ട് ഒരു 16-17 വയസ്സ് പ്രായമുണ്ട്. റുഡോൾഫ് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് റുഡോൾഫിന് ക്യാൻസറാണ്, റുഡോൾഫിന് 4th stage ക്യാൻസറാണ്. ഞാനെൻ്റെ ഷാലോം ടൈഡീസ് മാഗസീനിൽ എഡിറ്റോറിയലാക്കി എഴുതിയിട്ടുണ്ടായിരുന്നു ഈ സംഭവം. അപ്പോൾ റുഡോൾഫ് ഇങ്ങനെ കാണാൻ കൊള്ളാം, പക്ഷേ പഠനമുണ്ട്, പക്ഷെ അവനിങ്ങനെ 4th stage ക്യാൻസറാണ്. ഇവരിങ്ങനെ ആകെപ്പാടെ വിഷമിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, അമേരിക്കയിലെ എല്ലാ ബെസ്റ്റ് ആശുപത്രികളിലും ഇവരെ കൊണ്ടുപോയി എല്ലാവിധത്തിലുള്ള ചികിത്സയും കൊടുത്തു, പക്ഷേ ഇതൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത് പറഞ്ഞു. എനിക്ക് ചെറുപ്പക്കാരെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ഞാൻ ഈശോയെ കണ്ടറിഞ്ഞത് ചെറുപ്പത്തിലാണ്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സഭാപ്രസംഗകൻ 12:1 ഒന്നിനും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആകുന്നതിന് മുമ്പ് യൗവനത്തിൽ സൃഷ്ടാവിനെ കാണണം. ചേർന്നെന്ന് പറഞ്ഞ് ഹല്ലേലൂയ. നമ്മൾ 90 വയസ്സായിട്ട് ഈശോയെ കണ്ടിട്ട് പിന്നെ ഭൂമിയിൽ നമുക്ക് എന്ത് ചെയ്യാനാണ്? സ്വർഗം നമുക്ക് കിട്ടിയേക്കും, പക്ഷേ നമുക്ക് ഭൂമിയിൽ മനുഷ്യർക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതാ ചെറുപ്പത്തിൽ ഈശോയെ കാണണം. ഇവിടെ ഈ കൂട്ടത്തിൽ ചെറുപ്പക്കാരുണ്ട് സഹോദരങ്ങളെ, ഇപ്പോഴാണ് നമ്മൾ ഈശോയെ കാണേണ്ടത്. ഇപ്പൊ നമുക്ക് ഈശോയെ സ്നേഹിക്കാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ കഴിയുന്നത് പോലെ ICU യൂണിറ്റിലായിരിക്കുമ്പോൾ നമുക്ക് പറ്റില്ല. കാരണം അവിടെ ഹിന്ദിക്കാരായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വല്ല പാനി പാനി എന്ന് പറയാമല്ലാതെ വേറെ ഒന്നിനും കൊള്ളില്ല. അപ്പോ ബോധമുള്ള സമയത്ത് ബോധത്തോടെ നമുക്ക് ആത്മാവിനെ സത്യത്തിൽ കർത്താവിനെ സ്തുതിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ. ഹിന്ദിക്കാർ മോശമായതുകൊണ്ടല്ല, അവര് നമ്മുടെ സ്വന്തം പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്, ഈശോയുടെ ആത്മാക്കൾ തന്നെയാണ്. അപ്പോ റുഡോൾഫ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് വലിയ സന്തോഷമായി. റുഡോൾഫിനെ ഞാൻ മുറിയിലേക്ക് കൊണ്ടുപോയി റുഡോൾഫിനോട് വിശേഷങ്ങൾ ചോദിച്ചു. മോനെ റുഡോൾഫെ, മോനെ ബൈബിൾ വായിക്കാറുണ്ടോ? അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ മാമോദിസ മുങ്ങി എന്താണ് സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. അതിനുശേഷം ഞാൻ പള്ളിയിൽ ഈസ്റ്ററിന് ക്രിസ്മസിന് മാത്രമേ പോവാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞില്ല എങ്കിലും ഞാൻ മനസ്സിൽ കണ്ടു കൊള്ളാം. എന്നിട്ട് ഞാൻ റുഡോൾഫിനോട് എന്റെ കൊന്ത എടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോനെ കൊന്ത കണ്ടിട്ടുണ്ടോ?
അപ്പൊ അവൻ പറഞ്ഞു, ഫാദറെ, ഞാൻ എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ വല്യമ്മ, എൻ്റെ അമ്മൂമ്മ ഇങ്ങനെ ഇതൊക്കെ പിടിച്ച് ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ചെറുപ്പത്തിലെ ഞാനത് ചെല്ലിയിട്ടുമുണ്ട്, അല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ റുഡോൾഫിനോട് പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യണം, മോനെ ഞാൻ ബൈബിൾ തരാം. എന്നിട്ടൊരു ബൈബിൾ കൊടുത്തു. അതിൽ ഒരധ്യായം മോൻ എല്ലാ ദിവസവും വായിക്കണം. മാത്രവുമല്ല, അതിൽ ഞാൻ പറഞ്ഞ, അച്ഛൻ പറഞ്ഞു തരുന്ന ഒരു വചനം മോൻ 100 പ്രാവശ്യം ആവർത്തിക്കണം എന്ന് പറഞ്ഞു. റുഡോൾഫിന് ദൈവത്തെക്കുറിച്ചോ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചോ പിടിയില്ല. നമ്മളെ പോലെ കൺവെൻഷനുകൾ അറ്റൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ റുഡോൾഫ് ഈ പറഞ്ഞത് അതേപടി സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്തത് 118-ാം സങ്കീർത്തനമാണ്. 118-ാം സങ്കീർത്തനം എല്ലാ ദിവസവും വായിക്കണം. അതിൽ 17-ാമത്തെ വചനമുണ്ട്, 118-17, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കും. അതാണ് വചനം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കും. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ എല്ലാവരും, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കും. ഈ ഭൂമിയിലുള്ള പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ക്യാൻസർ രോഗികളെ മനസ്സിൽ കണ്ടുകൊണ്ട്, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കും.
ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രഘോഷിക്കും.
ഞാൻ റുഡോൾഫോട് പറഞ്ഞു, റുഡോൾഫ്, ഇത് 100 പ്രാവശ്യം ആവർത്തിക്കണം എന്നിട്ട് നമുക്ക് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ കാണാമെന്ന് പറഞ്ഞു. റുഡോൾഫ് ഇത് അതേപടി ചെയ്തു. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള പിള്ളേരോട് പറഞ്ഞാൽ ഒരു ഗുണമെന്നത് അത് അതേപടി അവർ ചെയ്യും. കൂടുതൽ വചനം കേൾക്കുന്ന ചിലരോട് പറഞ്ഞാൽ അവർ പെട്ടെന്ന് മറന്നു കളയും. പക്ഷേ ഇങ്ങനെയുള്ളവരോട് പറഞ്ഞാൽ പെട്ടെന്ന് അവരത് ചെയ്യും. ഇവരത് ചെയ്യും. ഇവൻ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ എൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ കൊടുത്തു. അപ്പോൾ അവരെനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, ഫാദറെ എനിക്ക് കാണേണ്ട ആവശ്യമുണ്ട്, ഞാൻ ഇന്ന ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ ഈ ആശുപത്രിയിലേക്ക് ചെന്നു. ആശുപത്രിയിൽ ചെന്നപ്പോൾ തന്നെ ഞാൻ നോക്കുമ്പോൾ അവൻ കിടക്കുന്ന താമസിക്കുന്ന മുറിയിലും ചുറ്റും അവൻ്റെ മാതാപിതാക്കളും പ്രിയപ്പെട്ടവരും എല്ലാ ഫ്രണ്ട്സും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് സെൻസ് ചെയ്തു. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ പറഞ്ഞു, ഫാദറെ ഇവരോടെല്ലാവരോടും പുറത്തു പോകാൻ പറയണം, എനിക്ക് ഫാദറോട് മാത്രം ഒരു കാര്യം പറയണം. ഇവിടെ റുഡോൾഫ് പറഞ്ഞത് എങ്ങനെയാണ്, കഴിഞ്ഞ ദിവസം ഡോക്ടർ എൻ്റെ അടുത്തോട് വന്നുകൊണ്ട് പറഞ്ഞു, ക്യാൻസർ മൂർച്ഛിച്ചു, ക്യാൻസർ ഭയങ്കര അഗ്രസീവാണ്, ക്യാൻസർ മൂർച്ഛിച്ചിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന രണ്ട് ഓപ്ഷൻസ്, രണ്ട് സാധ്യതയാണ്. ഒന്നുകിൽ എൻ്റെ രണ്ട് കാല് മുറിച്ചു കളയണം, രണ്ട് കാല് മുറിച്ചു കളഞ്ഞാൽ എനിക്ക് കുറേ കൂടി നാള് ജീവിക്കാൻ കഴിഞ്ഞേക്കാം, കുറേ കൂടി നാളെന്ന് പറഞ്ഞാൽ 2 കൊല്ലം ജീവിക്കാൻ കഴിഞ്ഞേക്കാം. അല്ലെങ്കിൽ ക്യാൻസർ വളരെ അഗ്രസീവ് ആയതുകൊണ്ട് മാക്സിമം ഞാൻ 3 മാസമേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോ എന്ത് തീരുമാനം എടുക്കണമെന്ന് ഫാദറോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോ കൊച്ചു മൈനറാണ്, 18 വയസ്സ് എത്തിയിട്ടില്ല. അപ്പൊ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കേസ് ഫയൽ ചെയ്ത പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് 7 ദിവസം കൂടി ഇതേ വചനം വെച്ച് പ്രാർത്ഥിക്കാം. എന്നിട്ട് 7-ാമത്തെ ദിവസം ഞാൻ മോനെ ടെക്സ്റ്റ് ചെയ്യാം, ഇന്നൊരു തീരുമാനം നമ്മൾ എടുത്തതായി മെഡിക്കൽ ഡോക്ടേഴ്സിനോട് മോന്റെ മാതാപിതാക്കൾ പറയുന്നതായിട്ട് അവതരിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോ അവൻ സ്നേഹിക്കുന്ന അവനൊരു കൊച്ചു പെൺകൊച്ച് അവൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു ബെഡിന്റെ സമീപത്ത്. ഞാൻ അവളോട് ചോദിച്ചു, മോളെ, മോളുടെ ആഗ്രഹം എന്താണ്? അപ്പൊ അവള് പറഞ്ഞു, എനിക്ക് റുഡോൾഫിന്റെ കാല് പോയാലും എനിക്ക് റുഡോൾഫിനെ വേണമെന്ന് പറഞ്ഞു. ഞാൻ റുഡോൾഫിനോട് പറഞ്ഞു, റുഡോൾഫ് മോന്റെ ആഗ്രഹം എന്താണ്? അവൻ പറഞ്ഞു, ഫാദറെ, കാലില്ലാതെ ഞാൻ ഈ 18-17 വയസ്സേ ആയിട്ടുള്ളൂ, പിന്നെ എനിക്ക് ജീവിച്ചിട്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ട് കാലില്ലെങ്കിൽ ഞാൻ 3 മാസം കഴിയുമ്പോൾ മരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് 7 ആഴ്ച, 7 ദിവസം, ആഴ്ചയല്ല 7 ദിവസം ഈ കാര്യം ചെയ്യാം. അതായത് ഈ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സജസ്റ്റ് ചെയ്യും. 7 ദിവസം കഴിഞ്ഞപ്പോ ഞാനൊരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു, മോനെ നമ്മൾ കാല് മുറിച്ചു കളയുന്നില്ല എന്ന തീരുമാനം എടുത്തതായി മെഡിക്കൽ ഡോക്ടേഴ്സിനോട് പറയണം. അത് മോൻ, ഞാൻ പറഞ്ഞതായിട്ടല്ല മോൻ പറയേണ്ടത്, മോന്റെയും മോന്റെ മാതാപിതാക്കളുടെയും ആഗ്രഹമായിട്ട് പറയണം. കാരണം അച്ഛന്മാർക്ക് അങ്ങനെ പറയാനുള്ള അവകാശമില്ല, മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോ ഇതാ മോന്റെ ആഗ്രഹവും മോന്റെ മാതാപിതാക്കളുടെ ആഗ്രഹവുമായിട്ട് മോനത് പറയണം എന്ന് പറഞ്ഞു. അവൻ മാതാപിതാക്കളുടെ സ്വന്തം ആഗ്രഹമായി മെഡിക്കൽ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഇതാ ഞാൻ കാല് മുറിച്ചു കളയുന്നില്ല, കാലിങ്ങനെ അതേപോലെ സൂക്ഷിക്കുന്നു, ഞാൻ മരിക്കാൻ തയ്യാറാണെന്നുള്ള അർത്ഥത്തില്. സഹോദരങ്ങളെ, റുഡോൾഫ് ഇത് കഴിഞ്ഞ് ഞാൻ റുഡോൾഫിനെ അധികം കണ്ടിട്ടില്ല. ഞാനത് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു. പിന്നീടാണ് നമുക്ക് കോവിഡ് എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. റുഡോൾഫ് 3 മാസം കഴിഞ്ഞ് മരിച്ചില്ല, 6 മാസം കഴിഞ്ഞ് മരിച്ചില്ല, 1 വർഷം കഴിഞ്ഞ് മരിച്ചില്ല, 2 വർഷം കഴിഞ്ഞ് മരിച്ചില്ല, 3 വർഷം കഴിഞ്ഞ് മരിച്ചില്ല. റുഡോൾഫ് എന്നും ജീവിക്കുന്നു, നല്ലൊരു അൾത്താര ബാലനായി ജീവിക്കുന്നു. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് വെർച്വലായും അല്ലാതെയും ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാ ക്യാൻസർ രോഗികളും ആവർത്തിക്കണം. സങ്കീർത്തനം 118:17, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിന്റെ മഹത്വം പ്രകീർത്തിക്കും. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യത്തിൽ ദൈവവചനത്തിലുള്ള എന്തെന്നില്ലാത്ത വിശ്വാസം എനിക്ക് വന്നത് ആ സമയത്താണ്. ഞാൻ കരുതിയതാണ് നമ്മൾ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് കർത്താവ് കേൾക്കുന്നതെന്നാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല. വളരെ സിമ്പിളായിട്ട് ഈശോയോട് പറഞ്ഞാലും, ഇങ്ങനെ നിങ്ങൾ കേട്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ ഒരു പാതി മയക്കത്തിലാണെന്ന് കരുതുക. ഈശോയോട് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഈശോയോട് പറഞ്ഞാൽ അവൻ നമ്മളെ കേൾക്കും. നമ്മൾ നമ്മളെ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഈശോ നമ്മളെ കേൾക്കും.
ഒരിക്കൽ ഇതുപോലെ തന്നെ ഒരു ശുശ്രൂഷ, ഏതാണ്ട് ഒരു 1400ഓളം സ്പാനിഷുകാരിരിക്കുന്ന ഇംഗ്ലീഷുകാരിരിക്കുന്ന ശുശ്രൂഷയാണ്. അപ്പൊ അതെല്ലാവർക്കും വേണ്ടി ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേനും ഒരു 10-12 മണി സമയമായി. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു സ്പാനിഷുകാരിയായ ഒരു ചേട്ടത്തി സ്വന്തം ഹസ്ബൻഡ് ഭർത്താവിനെ ഇങ്ങനെ വീൽ ചെയറിൽ കൊണ്ടുവരികയാണ്. അപ്പൊ എന്റെ കയ്യിൽ അനോയിന്റ് ചെയ്യാനുള്ള തൈലം ഇല്ല, ശിരസിൽ കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാനുള്ള തൈലമില്ല, ഒന്നുമില്ല. കാരണം ഇറങ്ങിപ്പോകേണ്ട സമയമായി. വൈകുന്നേരം 6:30 തുടങ്ങിയതാണ്, 12 മണിയായി ശുശ്രൂഷ കഴിഞ്ഞപ്പോ. പാതിരാത്രിയല്ലേ, പെട്ടെന്ന് പോകണം. പുറത്തേക്ക് ഇറങ്ങാൻ നേരത്താണ് ഇതുമായിട്ട് ഈ സ്ത്രീ പറയുന്നത്. അവരെന്തൊക്കെയോ പറഞ്ഞു ഈ മനുഷ്യന്റെ രോഗത്തെക്കുറിച്ച്. ഞാൻ പറഞ്ഞു ഈശോയുടെ നാമത്തിൽ വചനവും പറഞ്ഞു, 118-ാം സങ്കീർത്തനം 17-ാമത്തെ തിരുവചനം വചനവും പറഞ്ഞ് ഞാൻ ആശീർവദിച്ച് ഞാൻ പോന്നു. കാരണം എനിക്ക് വണ്ടി കാത്തു നിൽക്കുകയാണ്, ഞാൻ ഓടിക്കേറി പോന്നു. കാരണം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചത്. കാരണം അവർക്ക് അല്ലെങ്കിൽ എന്ത് തോന്നും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈശോയുടെ നാമത്തിൽ വചനം പറഞ്ഞ് ആശീർവദിച്ച് ഞാൻ ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് പോകുന്നത്. സഹോദരങ്ങളെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ആ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ആള് പറഞ്ഞു, പാദ്രേ, ആ പറഞ്ഞ ആ അവസാനം വന്ന മനുഷ്യനുണ്ടല്ലോ, അയാളുടെ തലയിൽ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. ആ ട്യൂമർ മാറിയെന്ന് മാത്രമല്ല, അയാള് വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാനുമായിട്ട് തുടങ്ങിയെന്ന് ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കേൾക്കുന്നവരെ, വീൽ ചെയറിലാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ബൈസ്റ്റാൻഡേഴ്സിനോട് ഒന്ന് സഹായിക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഈശോയുടെ നാമത്തിൽ നിങ്ങൾ ഇപ്പോൾ എഴുന്നേറ്റ് നടന്നേക്കും. ചേർന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ. നമ്മുടെ കർത്താവാണ്, അവൻ വിജയം നൽകുന്ന കർത്താവാണ്, അവൻ രോഗികളെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവാണ്. നമ്മൾ എഴുന്നേൽക്കണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹമുള്ളത് നമ്മുടെ കർത്താവിനാണ്. നമ്മൾ ശബ്ദമുണ്ടാക്കുന്നത് കൊണ്ടല്ല, നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ട് പോലുമല്ല. കാരണം ഞാൻ ഇവരെ ചിന്തിച്ച്, സാധാരണയായിട്ട് ധ്യാനമാണെങ്കിൽ മലയാളികൾക്ക് 5 ദിവസത്തെ ധ്യാനം നടത്തി 5-ാമത്തെ ദിവസം അവസാനമാണ് രോഗശാന്തി ശുശ്രൂഷ. അപ്പോഴാണ് കർത്താവ് എന്തെങ്കിലും പക്ഷേ ചെയ്തേക്കുന്നത്. നേരത്തെ പറഞ്ഞ സംഭവത്തിൽ അവൻ നേരെ ചൊവ്വേ ഒരുങ്ങിയിട്ട് പോലുമില്ല. എന്നിട്ടും ഈശോയുടെ ധൃതി കാണുക, ഈശോയ്ക്ക് തിടുക്കമുണ്ട്, ഈശോയ്ക്ക് വലിയ തിടുക്കമാണ് നമ്മളെ എഴുന്നേൽപ്പിക്കാൻ. നമ്മൾ രക്ഷപ്പെടണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹമുള്ളത് നമ്മുടെ സ്വർഗത്തിലെ അബ്ബായിക്കാണ്. സഹോദരങ്ങളെ, കരം ഉയർത്തി പറഞ്ഞാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ദുഷ്ടരായ നിങ്ങൾക്ക് പോലും ആഗ്രഹമുണ്ട് എങ്കിൽ ഏറ്റവും നല്ലവനായ ദൈവത്തിന് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ രക്ഷപ്പെടണമെന്ന് എത്രയോ അധികമായ ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കണമെന്ന്, നമ്മൾ തിടുക്കത്തിൽ ഈശോയിലേക്ക് എത്തണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ കർത്താവിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം ചേർന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും പറ്റുന്ന പല വിധത്തിലുള്ള പ്രാർത്ഥനകളും പല വിധത്തിലുള്ള ഗാനങ്ങളും അല്ലേ ഇവിടെ പാടുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പൊ ഏതെല്ലാം കഴിയുന്നുണ്ടോ അതുകൊണ്ടെല്ലാം യോജിച്ച് അങ്ങ് പ്രാർത്ഥിച്ചേക്കുക. ഈശോയുടെ പരിശുദ്ധാത്മാവ് പലയിടങ്ങളിലേക്ക് പല വിധത്തിൽ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നത്, ഈ സംഭവങ്ങൾ സത്യത്തില് എനിക്ക് തന്നെ ഒരു വചനത്തിലൊക്കെ എന്തെന്നില്ലാത്ത വിശ്വാസം കൂടാനായിട്ട് ഇട വന്നു. ചിലതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞാനതിന് ശേഷം ഞാൻ പലരുടെ അടുത്ത് ഞാൻ ഓർക്കുന്നു, ടെക്സാസിലുള്ള റെജി എന്ന് പറഞ്ഞൊരു സഹോദരൻ, അയാൾക്ക് ക്യാൻസർ ആയിരുന്നു. അവരോട് ഞാൻ എവിടെയോ യാത്ര കഴിഞ്ഞ് വെച്ച് എയർപോർട്ടിൽ വെച്ചാണ് ഞാൻ കണ്ടത്. ഞാൻ റെജിയോട് പറഞ്ഞു, റെജി, ഈ വചനം ഒരു 3 പ്രാവശ്യം ആവർത്തിച്ച് ചെല്ല്. റെജി ഇത് ആവർത്തിച്ച് ചെല്ലി. സഹോദരങ്ങളെ, വചനത്തിനൊരു മാന്ത്രിക ശക്തി ഉള്ളത് കൊണ്ടല്ല, മറിച്ച് വചനം ദൈവത്തിന്റെ വചനമായതുകൊണ്ടാണ്. അതിനെ നമ്മളെ ചലിപ്പിക്കാനായിട്ട് കഴിയും, അതിനെ നമ്മളെ രൂപാന്തരപ്പെടുത്താനായിട്ട് കഴിയും. ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയ. മൈക്രോഫോൺ ശ്രദ്ധിക്കട്ടെ. Hallelujah, hallelujah. അപ്പോ ഈശോയുടെ വചനമായതുകൊണ്ട് ഈശോയ്ക്ക് രൂപപ്പെടുത്താനായിട്ട് കഴിയും, ഈശോയ്ക്ക് രൂപാന്തരീകരണം നടത്താനായിട്ട് കഴിയും. ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തി ഒന്ന് സ്നേഹത്തോടെ ഒരുമിച്ചൊന്ന് ആരാധിച്ച് നമുക്ക് ഈ ആഫ്റ്റർനൂൺ സെഷനിലെ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തി ആരാധിച്ച് നമുക്ക് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാം. ഈശോ ജീവിക്കുന്ന കർത്താവാണ്. ഈശോ നമ്മുടെ അടുത്തുണ്ട്. എന്തെന്നില്ലാത്ത ഈ ബോധ്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ചിലരുടെ ഉള്ളിൽ ഒരുപാട് സംശയമുണ്ട്. ആ സംശയം തന്നെ ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് പറയും, ഈശോയെ, എനിക്ക് നിന്നെ പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പോലും പറ്റണില്ല. ഇത് അതേപടി അങ്ങ് ഏറ്റു പറയണം. ഏറ്റു പറഞ്ഞ് ഏറ്റു പറഞ്ഞ് കർത്താവിന് കൊടുക്കുക. നമ്മൾ ഒട്ടും പെർഫോമൻസ് നടത്തേണ്ട ആവശ്യമില്ല. കർത്താവിന്റെ മുമ്പിൽ കള്ളക്കളി നടക്കില്ല. മനുഷ്യരെയൊക്കെ കുറച്ച് പറ്റിക്കാൻ പറ്റും, ദൈവത്തെ നമുക്ക് കബളിപ്പിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ഇന്ന് കണ്ണുകളൊക്കെ നടച്ച് കരങ്ങൾ യാചനാരൂപത്തിലൊന്ന് പിടിച്ച് നമ്മുടെ മനസ്സും ഹൃദയം എല്ലാം കർത്താവിനായിട്ട് കൊടുക്കാം. പ്രത്യേകിച്ചും ഈ കൺവെൻഷന്റെ രണ്ടാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് നമ്മൾ ആരാധനയ്ക്ക് മുമ്പായി ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ ആരാധിച്ച് വചനം കേൾക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ഈശോയുടെ മുമ്പിലേക്ക് നമുക്ക് സമ്പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ കൊടുക്കാം. ജീവിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. സകല മർത്യരുടെയും ദൈവമാണ് നമ്മുടെ കർത്താവ്. സമുദ്രത്തിൽ വഴി വെട്ടുന്നവനാണ് അവിടുന്ന്. മരുഭൂമിയിൽ പാത ഒരുക്കുന്നവനാണ് അവിടുന്ന്. തളർന്നവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നവനാണ് അവിടുന്ന്. അവിടുത്തെ ഒരു വചനത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. നമ്മുടെ ദൈവം വലിയവനാണ് സഹോദരങ്ങളെ. നമ്മുടെ ദൈവം മരിച്ചവനെ ഉയർപ്പിക്കുക മാത്രമല്ല, മരിച്ചുയർത്തവൻ കൂടിയാണ് സഹോദരങ്ങളെ. വിശ്വസിക്കുക. വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കർത്താവിനെ നമുക്ക് കാണാം. ഈ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്നേഹത്തോടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കർത്താവിന് കൊടുക്കാം. നമ്മുടെ ഉള്ളും ഉള്ളതുമെല്ലാം അവന്റെ കൈകളിലേക്ക് നമുക്ക് കൈയടയ്ക്കാം. അവനുണ്ട് ഇവിടെ, അവൻ നമ്മുടെ അടുത്തുണ്ട്. ദൈവമക്കൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിലെല്ലാം അവന്റെ സാന്നിധ്യത്തിന്റെ ശക്തി അവിടെ നയിക്കാതിരിക്കുമോ? സ്നേഹത്തോടെ ചേർന്നൊന്ന് ആരാധിച്ച് ഹല്ലേലൂയ.
ദൈവമേ, ആരാധന, ആരാധന. ഈശോയെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു ദൈവമേ, ആരാധിക്കുന്നു ദൈവമേ. Hallelujah, hallelujah, hallelujah. ദൈവമക്കളുടെ നടുത്തേക്ക് ഇറങ്ങി വരുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന്റെ ശക്തി ഈശോയെ നീ അയക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. വലിയൊരു ആരാധന സമൂഹമാക്കി ഞങ്ങളെ മാറ്റണമേ. ആത്മാവിലും സത്യത്തിലും ഞങ്ങൾ ആരാധിക്കുന്നു. സകല വിശുദ്ധരോടും ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. മാലാഖമാരോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. അമ്മ മറിയത്തോട് ചേർന്ന് ആരാധിക്കുന്നു. പൂർവ്വപിതാക്കളോട് ചേർന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവത്തിന് ഒരുമിച്ച് ചേർന്ന് ആരാധിക്കുന്നു. ഈ സമയം ഭൂമിയിൽ ആരാധന നടത്തുന്ന സകലരോടും ചേർന്ന് ആരാധിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah. അസ്ഥിസമാനമാ ജീവിതത്തിന്മേൽ ജീവശ്വാസം ഊതണമേ. അസ്ഥിസമാനമാ ജീവിതത്തിന്മേൽ ജീവശ്വാസം ഊതണമേ. ജീവിതം മുഴുവൻ കാഴ്ചയായേകാം ജീവന്റെ നാഥനെ എന്നേശുവേ. ജീവിതം മുഴുവൻ കാഴ്ചയായേകാം ജീവന്റെ നാഥനെ പൊന്നേശുവേ.
കരങ്ങളെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈശോയെ പറഞ്ഞ എല്ലാവരും
വൈകരുതേ, വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ, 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 കാരുണ്യം തൂകാൻ വൈകരുതേ,
ഓ ദൈവസ്തുതിയിൽ ആനന്ദിക്കുന്ന ഞങ്ങളുടെ മേൽ, ഓ ഈശോ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ അങ്ങയുടെ കരമയക്കാൻ വൈകരുതേ.
വൈകരുതേ, വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ,
ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്ന തിരുസഭയുടെ മേൽ അങ്ങയുടെ കരമയക്കാൻ വൈകരുതേ.
വൈകരുതേ, വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ,
ഓ കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ ശക്തിയാൽ ആടി ഉലയുന്ന ലോകത്തിനോട് കരുണ കാണിക്കാൻ വൈകരുതേ.
വൈകരുതേ, വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ,
കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ജീവിതങ്ങളുടെ മേൽ കരുണ കാണിക്കാൻ വൈകരുത് ഈശോയെ.
വൈകരുതേ,
സ്നേഹത്തോടെ
വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ,
ഒരുപാട് അപമാനിക്കപ്പെട്ട സീറോ മലബാർ സഭയുടെ മുഖത്തിന്റെ മേൽ കർത്താവെ അങ്ങയുടെ കരുണയുടെ കരമയക്കാൻ വൈകരുതേ,
വൈകരുതേ,
വൈകരുതപ്പാ.
വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ,
സ്നേഹത്തോടെ നമ്മുടെ സഭ ഉയർത്തി പിടിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച എല്ലാവരും തിരുസഭയുടെ മേൽ കർത്താവിന്റെ കരുണ ഇറങ്ങട്ടെ.
വൈകരുതേ, വൈകരുതേ, കാരുണ്യം
ഒരു പുതിയ മഹത്വം അയക്കണമേ കർത്താവേ. തിരുസഭയുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ. കേരള സഭയുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ.
വൈകരുതേ,
പിതാക്കന്മാരുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ. സഭ വേദനിക്കുന്ന നാളുകളിൽ കരം അയക്കണമേ.
കാരുണ്യം
കേരള സഭയുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ. പിതാക്കന്മാരുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ.
വൈകരുതേ, വൈകരുതേ,
വൈദികരുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ. സന്യസ്തരുടെ മേൽ അങ്ങയുടെ കരം അയക്കണമേ.
കാരുണ്യം
ഓ സഭയോട് കരുണ കാണിക്കണമേ. ഈ സഭയോട് അവിടുന്ന് കരുണ കാണിക്കണമേ. ഈ സഭയോട് അവിടുന്ന് കരുണ കാണിക്കണമേ.
വൈകരുതേ,
ഈ സഭയോട് അവിടുന്ന് കരുണ കാണിക്കണമേ.
വൈകരുതേ,
ഇവിടെ നിന്ന് ഉയർത്തിയിരിക്കുന്ന പ്രാർത്ഥനകൾ അവിടെ ഓർക്കണമേ.
കാരുണ്യം
ഈ സഭയോട് കരുണ കാണിക്കണമേ.
വൈകരുതേ, വൈകരുതേ, കാരുണ്യം തൂകാൻ വൈകരുതേ.
കേരളത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൈബിൾ കൺവെൻഷനാണ് ജെറുസലേം ബൈബിൾ കൺവെൻഷൻ എന്നുള്ളത് കൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, സ്നേഹത്തോടെ നമുക്ക് ഈ മധ്യാഹ്നത്തിൽ നമ്മുടെ സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സഭ ഒരുപാട് അപമാനിക്കപ്പെട്ട ഈ നാളുകളിൽ ഈശോയ്ക്ക് ഒരുപാട് വേദനയുണ്ട് ഈ സഭയെക്കുറിച്ച്. ലോകത്തിലെ ഏറ്റവും അധികം ദൈവവിളിയുള്ള സഭയാണ് കേരള സഭ. ഒരു കാലത്ത് ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, കേരള സഭ എന്ന് പറഞ്ഞാൽ ചർച്ച് ഓൺ ഫയർ ആണ് എന്ന്, ചർച്ച് ഓൺ ഫയർ ആണ് എന്ന്. എന്നാൽ ഇന്ന് ഒരുപാട് വേദനിക്കുന്ന സഭയാണ് കേരള സഭ എന്ന് പറയുന്നത്. ഒരുപാട് അപമാനിക്കപ്പെട്ടു, മാധ്യമങ്ങൾ വഴി ഒരുപാട് അപമാനിക്കപ്പെട്ടു, പൊതുനിരത്തിൽ സഭ ഒരുപാട് നഗ്നയാക്കപ്പെട്ടു. സഭാ തലയരായി നമുക്ക് ഈ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ, സഭയ്ക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കണ്ടേ? ഈ കരങ്ങളെല്ലാവരും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എല്ലാവരും സ്നേഹത്തോടെ കർത്താവിനോട് പറയുക, കർത്താവേ, ഈ സഭയ്ക്ക് ഒരു വസന്തകാലം അവിടുന്ന് തരണം. ഈ നഷ്ടപ്പെട്ട മഹത്വം ഒരിക്കൽ കൂടി സഭയ്ക്ക് നീ തിരിച്ചു തരണം. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നീ തിരിച്ചു തരുന്നത് പോലെ തന്നെ സഭാഗാത്രത്തിന് തിരിച്ചു തരണം. ഒരുപാട് ചിഹ്ന ഭിന്നതകൾ ഞങ്ങളുടെ സഭയിലുണ്ട് കർത്താവേ. അവിടുത്തെ കരുണ, അങ്ങയുടെ സ്നേഹം അവിടെ നയിക്കണമേ. സ്നേഹത്തോടെ ഈ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാവരും കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചേ. സഭയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചേ.
നിലവിളിച്ചൊന്ന് പ്രാർത്ഥിച്ച് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കർത്താവ് ഇടപെടും. പരിശുദ്ധമായ സഭയെ അവിടെ അനുഗ്രഹിക്കണമേ. ഛിന്ന ഭിന്നമായി പോകുന്ന സഭയെ അനുഗ്രഹിക്കണമേ. ഒരുപാട് കലഹങ്ങളിൽ കഴിയുന്ന സഭയെ അനുഗ്രഹിക്കണമേ. അപമാനം കൊണ്ട് തലതാഴ്ത്തിയിരിക്കുന്ന സഭയെ അനുഗ്രഹിക്കണമേ. കേരള സഭയുടെ മേൽ അങ്ങയുടെ കരം നീട്ടണമേ. അങ്ങയുടെ തകർക്കപ്പെട്ട കരം നീട്ടണമേ ദൈവമേ. ഒരു അനുഗ്രഹീതമായ കാലഘട്ടം ഞങ്ങളുടെ സഭയ്ക്ക് തരണമേ. ഞങ്ങളുടെ ചെറുപ്പക്കാർ ഒരുപാട് വിശ്വാസം അകന്നു പോകുന്നത് ഈശോയെ നീ കാണണമേ. സഭയെ നാണം കെടുത്തുന്ന വിധത്തിൽ സംസാരിക്കുന്നവർക്ക് കാണണമേ. മാധ്യമങ്ങൾ ഒറ്റപ്പെടുത്തുന്നത് കാണണമേ. സഭ നഗ്നയായി കഴിയുന്നവരെന്ന് കാണണമേ.
കാണണമേ,
ഈ സഭയോട് നീ കരുണ കാണിക്കണമേ.
കാണണമേ,
കേരള സഭയോട് കരുണ കാണിക്കണമേ.
കാണിക്കണമേ, കാണിക്കണമേ, കരുണ കാണിക്കണമേ,
പിതാക്കന്മാരുടെ കരുണ കാണിക്കണമേ. പരസ്പരം കലഹിക്കേണ്ടി സഭയോട് കരുണ കാണിക്കണമേ.
കാണിക്കണമേ,
മനസ്സലിവ് കാണിക്കണമേ. അങ്ങയുടെ മഹത്വത്തിന്റെ കരം ഒരിക്കൽ കൂടി അയക്കണമേ. ഈ സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പിതാവേ.
ഫലമയക്കണമേ. പ്രാർത്ഥിക്കുന്ന പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നേ.
സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കരുണയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ബലിപീഠത്തിൽ കൂടു ചമയ്ക്കും പ്രാവുകണക്കെ തിരുസഭ നിൽപ്പു. കൂടു തകർത്ത നാഥനെല്ലാം കുരുതി കഴിക്കാൻ സർപ്പമണഞ്ഞു. കർത്താവേ, ദിവ്യനിലത്താൽ നേടിയ സഭയെ കൈവെടിയലേ.
അങ്ങയുടെ സഭയുടെ മേൽ കരുണ കാണിക്കണമേ. ആര് ദുഃഖിക്കുമ്പോഴാണ് ഞാൻ ദുഃഖിക്കാതിരിക്കുന്നത്? ആര് വേദനിക്കുമ്പോഴാണ് എന്റെ ഹൃദയം കത്തിയെരിയാത്തത്? പൗലോസ് അപ്പസ്തോലൻ ചോദിക്കുന്നു, ആര് വേദനിക്കുമ്പോഴാണ് ഞാൻ വേദനിക്കാത്തത്? ആര് ദുഃഖിക്കുമ്പോഴാണ് എന്റെ ഹൃദയം കത്തിയെരിയാത്തത്? അതെ, ഒരുപാട് അഭിമാനിച്ചിരുന്നൊരു സഭ അപമാന ഭാരത്തിലൂടെ പോകുന്ന കാലങ്ങളാണ് കർത്താവ് ഞങ്ങളുടേത്. ഞങ്ങളുടെ മക്കൾ പലരും വിശ്വാസത്തിൽ അകന്നു പോകുന്നു. വൈദികരുടെയും പിതാക്കന്മാരുടെയും ഉള്ള പരസ്പരമായ കലഹം വിശ്വാസികളെ വിശ്വാസത്തിൽ നിന്ന് പോലും അകറ്റിക്കളയുന്നു. ചെറുപ്പക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ സന്യസ്തർക്കോ വൈദികർക്കോ കഴിയാത്ത വിധത്തിൽ അപമാന ഭാരത്താൽ ഞങ്ങൾ തല താഴ്ത്തുന്നു. ചെറുപ്പക്കാരുടെ മുമ്പിൽ നല്ല മോഡലുകളാകാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഞങ്ങളുടെ ആത്മീയ പിതാക്കൾക്ക് കഴിയുന്നില്ല. ഞങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആകിപ്പോകുന്നു എന്ന് ഞങ്ങൾ പോലും ചോദിച്ചു പോകുന്നു. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണമേ. ഈ തലമുറയോട് കരുണ കാണിക്കണമേ. അവിടുത്തെ കരം നീട്ടാൻ വൈകരുത് ദൈവമേ. ഒരുപാട് പ്രാർത്ഥനകൾ ഉയർന്ന ദൈവമേ, സഭയാണല്ലോ കേരള സഭ, ഒരുപാട് ദൈവവിളികൾ ഉയർന്ന സഭയാണല്ലോ ഈ സഭ. എന്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ആകിപ്പോകുന്നു കർത്താവേ? എന്തുകൊണ്ട് അങ്ങയുടെ നാമത്തിൽ അപമാനമുണ്ടാകുന്ന വിധത്തിൽ ഞങ്ങൾ ചെയ്തു പോകുന്നു? ഞങ്ങളുടെ സഭയോട് കരുണ കാണിക്കണമേ, മനസ്സലിവ് കാണിക്കണമേ, ഞങ്ങളെ ഒറ്റപ്പെടുത്തരുതേ, മഹത്വം പിൻവലിക്കരുതേ, അങ്ങയുടെ വലതുകരം പിൻവലിക്കരുതേ, അങ്ങയുടെ കരം പിൻവലിക്കരുതേ.
കാണിക്കണമേ, മനസ്സിൽ കാണിക്കണമേ,
കേരള സഭയോട് കരുണ കാണിക്കണമേ, അപമാന ഭാരം എടുത്ത് കളയണമേ, അപമാന ഭാരം എടുത്ത് കളയണമേ.
കാണിക്കണമേ, എടുത്തു കളയണമേ,
സഭയ്ക്കൊരു മഹത്വത്തിന്റെ കാലം തരണമേ, മഹത്വത്തിന്റെ കാലം അവിടെ അനുവദിക്കണമേ.
തരണമേ, അനുവദിക്കണമേ.
സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ, സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നേ,
സഭയോട് കരുണ കാണിക്കണമേ, കേരള സഭയോട് കരുണ കാണിക്കണമേ, കേരള സഭയോട് കരുണ കാണിക്കണമേ.
കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ,
ഈ നാളിലുണ്ടായ അപമാനം എടുത്ത് മാറ്റണമേ, ഈ നാളിൽ സഭയ്ക്കുണ്ടായ അപമാനം എടുത്ത് കളയണമേ, സഭയ്ക്കുണ്ടായ അപമാന ഭാരമെടുത്ത് കളയണമേ, അപമാന ഭാരമെടുത്ത് കളയണമേ, അപമാന ഭാരമെടുത്ത് മാറ്റണമേ, അപമാന ഭാരമെടുത്ത് കളയണമേ, അപമാന ഭാരമെടുത്ത് മാറ്റണമേ.
എടുത്തു മാറ്റണമേ, എടുത്തു കളയണമേ, എടുത്തു കളയണമേ, കളയണമേ, എടുത്തു മാറ്റണമേ, എടുത്തു കളയണമേ, എടുത്തു മാറ്റണമേ,
ഞങ്ങൾ ഒറ്റപ്പെടുന്നത് അവിടുന്ന് കാരണമേ, ഞങ്ങളെ തനിയാണ് അവിടുന്ന് കാരണമേ, ഞങ്ങൾ പരസ്പരം കലഹിക്കുന്നത് അവിടുന്ന് കാരണമേ.
കാരണമേ, കാരണമേ, കാരണമേ,
ഞങ്ങളുടെ മനസ്സലിവിന്റെ കരമവിടുന്ന് നീട്ടണമേ, കരം നീട്ടണമേ അപ്പാ, കരം നീട്ടണമേ അപ്പാ, കരം നീട്ടണമേ, കരം നീട്ടണമേ.
കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ, കരം നീട്ടണമേ. നിന്റെ ജനത്തിനു വേണ്ടി, തിരുസഭയ്ക്കും വേണ്ടി കരമുയർത്താം, നിലവിളിക്കാം ശൂന്യമായി.